പൗരാണികഘടനയിൽ നിന്നുംനൃത്തരൂപങ്ങൾ കാലത്തിന്റെ കഥപറഞ്ഞാലും ആസ്വാദകർ സ്വീകരിക്കുമെന്ന് പ്രശസ്ത മോഹിനിയാട്ടം നർത്തകി P സുകന്യ.
സ്നേഹാധിപത്യ ചിന്തയിൽ നിന്നാണ് രാജശ്രീയുടെ കല്യാണിയും ദാക്ഷായണിയുമെന്ന നോവൽ മോഹിനിയാട്ടമാക്കിയതെന്നും സുകന്യ പ്രസ് ക്ലബിന്റെ മീറ്റ് the ആർട്ടിസ്റ്റിൽ പറഞ്ഞു.
ഒരുപാട് കഥാപാത്രങ്ങളുള്ള നോവൽ, ആ നോവലിനെ ഒരു മോഹിനിയാട്ട രൂപത്തിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് പ്രയാസങ്ങളേറെയായിരുന്നു. ഈ രണ്ട് കഥാപാത്രങ്ങൾ, മെയിനായിട്ടുള്ള കല്യാണി, ദാക്ഷായണി എന്നുള്ള ഈ മെയിനായിട്ടുള്ള രണ്ട് കഥാപാത്രങ്ങളിലും കൂടെ ഉള്ള ഒരു ആ നോവൽ തുടക്കം തൊട്ട് അവസാനം വരെയുള്ള ഒരു സഞ്ചാരമാണ് ശരിക്കും ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചില കഥാപാത്രങ്ങളെ ഞങ്ങൾക്കിതിൽ നിന്ന് ഒഴിവാക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എന്നാലും ഈ കല്യാണി ജീ ദാക്ഷായണിയുടെ ജീവിത കഥയിലൂടെ നോവലിൻ്റെ അന്തസത്ത വിടാതെ ഞങ്ങൾ സൂക്ഷിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. ഇതിനെ നാല് ഭാഗങ്ങളാക്കി അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കല്യാണിയുടെയും ദാക്ഷായണിയുടെയും കുട്ടിക്കാലം, അവർ വിവാഹം കഴിഞ്ഞ് രണ്ട് ഭാഗങ്ങളിലേക്ക്, കല്യാണി കണ്ണൂരിൽ തന്നെ, ദാക്ഷായണി കൊല്ലത്തേക്ക് പോകുന്നു. അവിടുന്ന് അവരുടെ കഥകളാണ് പിന്നീട് രണ്ടാമത്തെ മൂന്നാമത്തെയും ഭാഗമായിട്ട് വരുന്നത്. നാലാമത്തെ ഭാഗത്ത് കുട്ടിക്കാലത്ത് ഒരുപാട് സ്വാതന്ത്ര്യം അനുഭവിച്ച് വളർന്ന അവർ സ്വാതന്ത്ര്യമില്ലായ്മയിൽ നിന്നും വീണ്ടും സ്വാതന്ത്ര്യത്തിലേക്ക് തിരിച്ചെത്തുന്ന ഭാഗമാണ് നാലാമത്തെ ഭാഗം. അതോടുകൂടി ഈ മോഹിനിയാട്ട അവതരണം നമ്മൾ അവസാനിപ്പിക്കുന്നത് അങ്ങനെയാണ്.
സ്വാതന്ത്ര്യമില്ലായ്മയിൽ നിന്നും സ്വാതന്ത്ര്യ ലോകത്തിലേക്കെത്തുന്ന ദാക്ഷായണിയും കല്യാണിയും സ്ത്രീപക്ഷത്തിന്റെയും സൗഹൃദത്തിന്റെയും അടയാളമാണ്. നോവലിന്റെ അന്തസത്ത നഷ്ടമാവാതിരിക്കാൻ വാച്യപ്രസക്തിക്കായി ചാക്യാർ കൂടി അരങ്ങിലെത്തും. സോപാന ശൈലിയിൽ തന്നെ ചിട്ടപ്പെടുത്തിയ മോഹിനിയാട്ടത്തിൽ കല്യാണിയും ദാക്ഷായണിയും നാല് ഭാഗങ്ങളിലായി അരങ്ങിലെത്തുമെന്നും സുകന്യ പറഞ്ഞു. കല്യാണിയായി സുകന്യയും ദാക്ഷായണിയായി ദേവിക എസ് നായരും വേദിയിലെത്തും. മനുഷ്യർ പഞ്ചഭൂതങ്ങളെ സംരക്ഷിക്കുകയും സ്നേഹിക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയാണ് നൃത്ത ഫ്യൂഷനിലൂടെ അവതരിപ്പിക്കുന്നതെന്ന് നർത്തകി അങ്കമാലി വിജയലക്ഷ്മി.
പിന്നെ നമ്മുടെ അമിതമായ ചൂഷണം, അതുപോലെ മലിനീകരണം ഒക്കെ കൊണ്ട് ഘോരമായിട്ടുള്ള തിരിച്ചടി, പ്രളയം, ഉരുൾപൊട്ടൽ അങ്ങനെയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. നമുക്ക് ആവശ്യമുള്ളത് പ്രകൃതിയായും ഒരു എതിർകക്ഷിയായിട്ടും പഞ്ചഭൂതങ്ങൾ നിലനിൽക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ വയനാട് ദുരന്തത്തിന്റെ ആ ഒരു സമയത്തായിരുന്നു നമ്മൾ ഈ പ്രൊഡക്ഷൻ ആരംഭിച്ചത്. അവിടെ നമ്മളെല്ലാവരും വേദനിച്ചിട്ടുള്ള ഒരു സമ സമയമാണല്ലോ. അതിനെല്ലാ സപ്പോർട്ടും നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്നും കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ പഞ്ചഭൂത, അതായത് ആത്മീയ ഡിവോഷൻ അല്ലാതെ നമുക്ക് പഞ്ചഭൂതങ്ങളെ പ്രകൃതി വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ തുടങ്ങിയതാണ്. ഇപ്പൊ കുറെ വേദികൾ നമ്മളിപ്പോ ചെയ്തു. പിന്നെ നമ്മുടെ സന്ദേശം എന്ന് പറയുന്നത് പ്രകൃതിയെ, പഞ്ചഭൂതങ്ങളെ ബഹുമാനിക്കുക, സ്നേഹിക്കുക, നല്ലൊരു സമൂഹം നമ്മൾ കാഴ്ചവെക്കുക.
പ്രളയം പോലുള്ള ദുരന്തമുണ്ടാവുന്നത് പ്രകൃതിയും പ്രകൃതിയെ പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയുമാണ് മോഹിനിയാട്ടം, ഭരതനാട്യം, കഥകളി എന്നിവയെ സംയോജിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്നതെന്നും വിജയലക്ഷ്മി പറഞ്ഞു. കഥക് നർത്തകി ദീപ്തി മുക്തയും മീറ്റ് the ആർട്ടിസ്റ്റിൽ പങ്കെടുത്തു.
The name is Kathak Vistar. Kathak, one of the Indian classical art form, uh, everyone knows here, and um, Vistar is extent. So, uh, as all Indian classical dance and music, it's a very ancient um, art form. So is Kathak.
U T V news, Palakkad.